വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലയിൽ നൂറ് കേന്ദ്രങ്ങളിലായി നടത്തിയ ആരാധനാലയ നിയമ സംരക്ഷണ സംഗമങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനമാണ് നടന്നത് അങ്ങാടിപ്പുറത്ത് നടന്ന നിയമ സംരക്ഷണ സംഗമങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ നിർവഹിച്ചു ബാബരി മസ്ജിദിനു ശേഷം ഗാൻവാബി ഷാഹി മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ പുതിയ ജനകീയ മുന്നേറ്റം രൂപപ്പെടേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു ഈ ശങ്കർ എന്ന് പറയുന്ന മനുഷ്യൻ കേസ് കേസ് കൊടുത്ത നവംബർ തീയതി അവിടുത്തെ സൗദസിയിലെ സാധാരണ സിവിൽ അത് കേസെടുത്തതിന് ശേഷം അന്ന് തന്നെ കോടതി വിധിക്കുന്നു അവിടെ സർവേ നടത്താം എന്താണ് ഇദ്ദേഹത്തിന്റെ വാദം ഈ സമ്പാലിലെ ഈ ഷാഹി മസ്ജിദിന്റെ അടി ഹരിഹര ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട് ഹരിഹര ക്ഷേത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഹരിഹര ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ അതിന്റെ താഴെയുണ്ട് എന്നുള്ളതാണ് വാദം അതിന് തെളിവുണ്ടോ അത് പറയാനുള്ള കാരണമുണ്ടാണ് എന്നതൊന്നും വ്യക്തിപരമല്ല അജ്മീറിന്റെ ചരിത്രത്തെക്കുറിച്ച് എഴുതിയ ഒരു ചരിത്ര ഒരു പ്രാദേശിക ചരിത്ര ലേഖകൻ അങ്ങനെ ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നത് മാത്രം തെളിവാക്കിക്കൊണ്ട് കേസ് കൊടുക്കുക നോക്കുമ്പോൾ ആ പുസ്തകത്തിലും മാത്രം പരാമർശങ്ങളില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കുറ്റങ്ങൾ ആ ദുസ്തകത്തിൽ അങ്ങനെ ഒരു പരാമർശമുണ്ട് അതുകൊണ്ട് ഈ പ്രദേശം അരിയര ഈ ക്ഷേത്രം ഈ അരിയര ക്ഷേത്രത്തിന്റെ മുതലിലാണ് ഷാഹി മസ്ജിദ് നിൽക്കുന്നത് എന്ന് ഒരു കേസ് കൊടുക്കുന്നു അപ്പോൾ തന്നെ കോടതി പറയുന്നു അത് സർവേ കിടണം നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംവിധാനത്തെ ഇങ്ങോട്ട് പറഞ്ഞേക്കുന്നു അവരെ എന്ന് പറയുന്ന ആളുകൾ ജനകീയ മുന്നേറ്റത്തിന് വെൽഫെയർ പാർട്ടി ശക്തമായ നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലിവലംപൂർ സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ കമ്മിറ്റി അംഗം കാതറങ്ങാടിപ്പുറം പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർ വൈസ് പ്രസിഡന്റ് സക്കീർ അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സാലിഹാൻ ഔഷാദ് എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി പ്രകടനങ്ങൾ ധർണകൾ സംഗമങ്ങൾ ടേബിൾ ടോക്കുകൾ തുടങ്ങിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു ന്യൂസ് ബ്യൂറോ ബ്യൂറോമണ്ഡിന്റെ രണ്ടു മുറിഞ്ഞു അത് തുന്നി ചേർത്തത് കിംസ് അൽഷിഫാലെ ഹാൻഡ് ആൻഡ് സെന്റർ ആണ് ഹാൻഡ് ആൻഡ് സെന്റർ കിംസ് അൽ അൽഷിഫ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ